Hi friends, G K P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെക്കുറിച്ചാണ്.
ഭിലായ്, ദുർഗാപൂർ, റൂർക്കേല, ബൊക്കാറോ.
പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളാണ് ഇവ. ഇവ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും അവയ്ക്ക് സഹായം നൽകിയ രാജ്യങ്ങളുമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്.
ഭിലായ്. ഭിലായ് സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. സഹായം നൽകുന്ന രാജ്യം റഷ്യ. ദുർഗാപൂർ. ദുർഗാപൂർ ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. അതിന് സഹായം നൽകുന്ന രാജ്യം ബ്രിട്ടനാണ്. റൂർക്കേല. റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് ഒറീസയിലാണ്. റൂർക്കേലയ്ക്ക് സഹായം നൽകുന്ന രാജ്യം ജർമ്മനിയാണ്. ബൊക്കാറോ. ബൊക്കാറോ ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ബൊക്കാറോ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയ്ക്ക് സഹായം നൽകുന്ന രാജ്യം റഷ്യയാണ്.
ഈ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകൾ പെട്ടെന്ന് പഠിക്കുവാനായിട്ട് ഒരു കോഡുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കോഡാണ്.
പി എസ് സി പഠിക്കുന്ന മിക്കവർക്കും തന്നെ ഈ code അറിയാവുന്നതാണ്. പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ്. ആദ്യത്തേത് ഭി ച റ, ഭിചറ. അതായത് ഭി ഭിലായ്, ഛ ഛത്തീസ്ഗഡ്, റ റഷ്യ. ഭി ച റ, ഭിലായ്, ഛത്തീസ്ഗഡ്, റഷ്യ.
അടുത്തത് ദുപ്പബ്രി. ദുപ്പബ്രി, ദുർഗാപൂർ, പശ്ചിമ ബംഗാൾ, ബ്രിട്ടൻ. ദു ദുർഗാപൂർ, പ പശ്ചിമ ബംഗാൾ, ബ്രി ബ്രിട്ടൻ. ദുപ്പബ്രി.
അടുത്തത് റുഓജ. റുഓജ, റൂർക്കേല, ഒറീസ, ജർമ്മനി. റു റൂർക്കേല, ഒ ഒറീസ, ജ ജർമ്മനി. റുഓജ.
അടുത്തത് ബൊചറ. ബൊചറ, ബൊക്കാറോ, ജാർഖണ്ഡ്, റഷ്യ. ബൊചറ, ബോ ബൊക്കാറോ, ജ ജാർഖണ്ഡ്, റ റഷ്യ.
ഭിചറ, ഭിലായ്, ഛത്തീസ്ഗഡ്, റഷ്യ. ദുപ്പബ്രി, ദുർഗാപൂർ, പശ്ചിമ ബംഗാൾ, ബ്രിട്ടൻ. റുഓജ, റൂർക്കേല, ഒറീസ, ജർമ്മനി. ബൊജറ, ബൊക്കാറോ, ജാർഖണ്ഡ്, റഷ്യ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ബൊക്കാറോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് ബൊക്കാറോ. ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് ഭിലായ്. ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് ഭിലായ്.
ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല നിലവിൽ വന്നത് തമിഴ്നാട്ടിലെ പോർട്ടോ നോവയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല നിലവിൽ വന്നത് തമിഴ്നാടുള്ള പോർട്ടോ നോവയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നിലവിൽ വന്നത്.
സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് Tata Iron and Steel Company, TISCO.
സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് TISCO, Tata Iron and Steel Company.
Steel city എന്നറിയപ്പെടുന്നത് ജംഷഡ്പൂരാണ്. ജംഷഡ്പൂരിനെയാണ് സ്റ്റീൽ സിറ്റി എന്ന് അറിയപ്പെടുന്നത്. കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഒരേയൊരു ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് വിശാഖപട്ടണം. കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഒരേയൊരു ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് വിശാഖപട്ടണം.
ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.